ഹേ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വിൻസ് ഗില്ലിഗന്റെ ക്രിയേഷനിൽ ഏറ്റവും പുതിയതായി പുറത്തിറങ്ങിയ സൈഫൈ സയൻസ് ഫിക്ഷൻ സീരീസായ പ്ലറിബസിന്റെ വിശേഷങ്ങളുമായിട്ടാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ എന്തിനീ സീരീസ് കണ്ടു എന്ന് അല്ലെങ്കിൽ നിങ്ങൾ എന്തിനീ സീരീസ് കാണണം എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് എനിക്ക് ഒറ്റ ഉത്തരവേ പറയാനുള്ളൂ, വിൻസ് ഗില്ലിഗൻ. ആ പേര് കേട്ടതുകൊണ്ടാണ്, വിൻസ് ഗില്ലിഗന്റെ ക്രിയേഷൻ ആണെന്ന് കേട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സീരീസ് കാണാൻ തുടങ്ങിയത് തന്നെ. നമ്മുടെ ബ്രേക്കിംഗ് ബാഡും ബെറ്റർ കോൾ സോളും ഒക്കെ എടുത്ത അതേ വിൻസ് ഗില്ലിഗൻ.
പ്ലറിബസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു സയൻസ് ഫിക്ഷൻ മോഡിലുള്ള ഒരു സീരീസാണ്. ഇയാളുടെ തന്നെ പ്രീവിയസ് വർക്കായിട്ടുള്ള ബ്രേക്കിംഗ് ബാഡ് ആയാലും ബെറ്റർ കോൾ സോൾ ആയാലും ഇതിന്റെ തുടർച്ചയായിട്ട് വരുന്ന എൽ കാമിനോ എന്ന മൂവി ആയാലും ഇതെല്ലാം ഒരു ക്രൈം ഡ്രാമ എന്ന വിഭാഗത്തിൽ വരുന്ന മൂവീസും സീരീസും ഒക്കെയാണ്. പ്ലറിബസിലേക്ക് വരുമ്പോൾ ഒരു കംപ്ലീറ്റ്ലി ഡിഫറെന്റ് അപ്രോച്ചാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇയാൾ സൈഫി എന്ന ജോണറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് എന്ന ഒരു കൗതുകം കൊണ്ട് തന്നെയാണ് ഞാൻ കാണാൻ തുടങ്ങിയത്. പിന്നെ രണ്ടാമതായി ഞാൻ ഈ സീരീസ് കാണാനുള്ള മെയിൻ കാരണം ഇത് ആപ്പിൾ TV പ്ലസിലാണ് റിലീസാവുന്നത്. അപ്പോൾ ആപ്പിൾ TV പ്ലസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ല, അവർ ഒരു കണ്ടന്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു മിനിമം ക്വാളിറ്റി എന്തായാലും നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെയാണ് അവരെ മുന്നത്തെ കണ്ടന്റ്സ് എന്ത് നോക്കിയാലും നമുക്കത് കാണാൻ പറ്റും. ഫൗണ്ടേഷൻ ആയാലും സെവറൻസ് ആയാലും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അത് അതുകൊണ്ട് തന്നെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കണ്ട്. അങ്ങനെ ഇപ്പോൾ പ്ലറിബസിന്റെ ഒന്നാമത്തെ സീസൺ എൻഡായിരിക്കുകയാണ്. പ്ലറിബസിന്റെ ഒന്നാമത്തെ സീസണെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ സീരീസിന്റെ ഈ ഫസ്റ്റ് സീസൺ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതിന്റെ സ്റ്റോറി തന്നെയാണ്. ഞാൻ ഇതുവരെ മുൻപ് മറ്റൊരു സീരീസിലോ സിനിമകളിലോ ഇങ്ങനൊന്നും ഞാൻ അധികം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത തരത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ് ഇതിൽ വിൻസ് ഗില്ലിഗൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്ലോട്ട് എന്താണെന്ന് വെച്ചാൽ, ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ഒരു വൈറസ് പിടിപെടുന്നു. ഈ വൈറസ് പിടിപെടുന്നതെന്ന് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല സോംബി ടൈപ്പ് ആണോ, അങ്ങനെയൊന്നല്ല. എന്നാൽ ഇവരൊരു ഏലിയൻസ് ആയിട്ട് മാറുകയാണ് ഉണ്ടാവുന്നത്. ഏലിയൻസ് എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഏലിയൻസിന്റെ രൂപത്തിലേക്ക് മാറും, അതുമില്ല. എന്നാൽ ഇവരെ മൈൻഡിൽ ഇവരെല്ലാവരും ഈ ലോകത്തിലെ എല്ലാവർക്കും ഈ വൈറസ് പിടിപെടും. എന്നിട്ട് വളരെ കുറച്ചാൾ മാത്രമേ വൈറസിൽ നിന്ന് രക്ഷപ്പെടുന്നുള്ളൂ. അതിൽ തന്നെ ഈ വൈറസ് പിടിപെട്ട എല്ലാവരും തന്നെ ഒരൊറ്റ മൈൻഡ് ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം നഷ്ടപ്പെടുക. അതാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റ്. ഈ ഒരു മെയിൻ ഇവന്റ് സംഭവിക്കുന്നതിന് മുൻപും അതിന് മുന്നേ അത് സംഭവിക്കാനായിട്ട് എന്തായിരുന്നു കാരണം, അല്ലെങ്കിൽ ഇതിന് സംഭവിച്ചു കഴിഞ്ഞ ശേഷം എന്തൊക്കെയാണ് ഇവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് സീരീസ് ചർച്ച ചെയ്യുന്നത്. പിന്നെ ആകെ മൊത്തം ഭൂമിയിൽ ആകെ ഒരു 10ഓ 12ഓ സർവൈവേഴ്സ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ആ സർവൈവേഴ്സ് എങ്ങനെയായിരിക്കും പിന്നെ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള ജീവിതം ജീവിക്കുന്നത് എന്നൊക്കെയാണ് സീരീസ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ തന്നെ സർവൈവേഴ്സിൽ ഒരാളായ കാരോൾ സ്റ്റുർക്ക എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കേന്ദ്രീകരിച്ചാണ് ഈ സീരീസ് മുഴുവനായും മുന്നോട്ട് പോകുന്നത്. എന്നാൽ എനിക്ക് ഇതിൽ പറയാനുള്ള ഒരു ചെറിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ സീരീസ് ഫസ്റ്റത്തെ ഒരു 2 എപ്പിസോഡ് നല്ല നമുക്ക് ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആ 2 രണ്ടാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ് പിന്നെ ബാക്കി അങ്ങോട്ടുള്ള ഒരു 4-5 എപ്പിസോഡ് ഭയങ്കര പ്ലെയിൻ ആയിട്ട് കാണിച്ചത് തന്നെ പിന്നെയും പിന്നെയും കാണിക്കുന്ന പോലെ ഭയങ്കര ഒരു ലാഗിങ് ഫീൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ അവസാനത്തിലേക്ക് എത്തിയപ്പോൾ ഇതിൻ്റെ ഒരു 8ാമത്തെ 9ാമത്തെ എപ്പിസോഡ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം ഈ സർവൈവേഴ്സിൽ ഒരാളായ ഒരു പരഗ്വയിൽ നിന്നുള്ള ഒരു ആള് ഈ കാരോൾ സ്റ്റുർക്കയെ കാണാൻ വരുന്നതും അപ്പോൾ അവർ തമ്മിലുള്ള കുറച്ച് കോൺഫ്ലിക്റ്റുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കാണിച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതാണ് എനിക്ക് മെയിനായിട്ട് ഈ സീരീസ് കണ്ടതിൽ നിന്ന് പറയാനുള്ളത്. പിന്നെ ഈ സീരീസ് അങ്ങനെ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഇതങ്ങനെ ഒരു സ്ലോ പേസിലാണ് ഈ ഇത് പോകുന്നത്. ഒരു 1-2 എപ്പിസോഡ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ലാഗിങ് പോലെ ഫീൽ ചെയ്യും. ഇത് ഞാൻ മെയിനായിട്ട് സജസ്റ്റ് ചെയ്യുക ആയിരിക്കാന്ന് വെച്ചാൽ ഈ വിൻസ് ഗില്ലിഗൻ്റെ തന്നെ പ്രീവിയസ് വർക്കായിട്ടുള്ള ബ്രേക്കിംഗ് ബാഡും ബെറ്റർ കോൾ സോളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലവരാണെങ്കിൽ നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നിങ്ങൾക്ക് അയാളുടെ വർക്ക് പ്രീവിയസ് വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, അയാളുടെ റൈറ്റിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കുറേയധികം സീരീസും മൂവീസും ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഇനി എന്ത് കാണണം എന്നില്ല അറിയാതെ ഇങ്ങനെ ഇരിക്കുന്നതാണെങ്കിൽ ഒന്നും അങ്ങനെ പുതിയ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു കണ്ടന്റ് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെ അവർക്കും ഇത് കാണാം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഇതുപോലൊരു സീരീസ് അല്ലെ സിനിമ, അതുപോലത്തെ ഒരു കോൺസെപ്റ്റാണ് ഇതിലുള്ളത്. ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ സീരീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഈ സീരീസ് ഒന്ന് കണ്ടു നോക്കുക. ഇനി ഈ സീരീസ് ഇത് ഇനി മുന്നേ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇതിന് മുന്നത്തെ വിൻസ് ഗില്ലിഗൻ്റെ സീരീസ് കണ്ടവർ നിങ്ങൾക്ക് വിൻസ് ഗില്ലിഗൻ്റെ ക്രിയേഷനിൽ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്, ബ്രേക്കിംഗ് ബാഡ് ആണോ, ബെറ്റർ കോൾ സോൾ ആണോ, അതോ എൽ കാമിനോ മൂവിയാണോ, ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീഡിയോക്കടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല സീരീസിൻ്റെ സിനിമേൻ്റെ ഒക്കെ review ആയിട്ട് വീണ്ടും കാണാം.